Hello, hi, നമസ്കാരം and welcome back to my channel MV Vlogs. <laughs> ഒരു മാസത്തിന്റെ ശേഷമായിരിക്കും നിങ്ങൾ ഈ വ്ളോഗ് കാണാൻ പോകുന്നത്. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴേക്കും ചിലപ്പോൾ അത് 2 മാസമാകും. കാരണം അതങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇന്ന് ചിലപ്പോൾ ഞാൻ എന്തൊക്കെയാ പറയണ്ടേന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. <laughs> Because of the excitement and the how are you?
എന്തിനാ അത്രയ്ക്ക് Excitement?
Are you excited?
Yes, പക്ഷെ എനക്ക് എന്തിനാ അത്ര എക്സൈറ്റ്മെന്റ്?
എന്റെ എക്സൈറ്റ്മെന്റ്, നിങ്ങൾ ഈ ബാക്കത്തെ ഈ സാധനം പെട്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുകയായിരിക്കും ഞങ്ങൾ നോർത്താംപ്ടണിൽ നിന്ന് ഡോവറിലേക്ക് വന്ന പോലെ ഞങ്ങൾ ഡോവറിൽ നിന്നും എങ്ങോട്ടെങ്കിലും പോവുകയാണോ എന്ന്. അതായത് ഈ വീടും ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട്. അല്ല ഗൈസ്, വീട് ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമല്ല, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. ലാലി മറ്റേ പാട്ടൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഞങ്ങൾ നാട്ടിൽ പോവാണ് ഗൈസ്. അതാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇട്ട വ്ളോഗിൽ പറയുണ്ടായിരുന്നില്ല, അതായത് കുറച്ച് കാര്യങ്ങളുണ്ട്, ചിലപ്പോ നിങ്ങൾക്ക് ഒരുപാട് വ്ളോഗ്സ് കാണാൻ പറ്റും എന്നൊക്കെ. അപ്പൊ നമ്മൾ നാട്ടിൽ പോവാണ് ഫൈനലി. ഞാൻ 1.5 വർഷത്തിന്റെ ശേഷവും ശ്രീകുട്ടൻ 1 വർഷത്തിന്റെ ശേഷവും 1 വർഷവും 3 മാസത്തിന്റെ ശേഷം ഞങ്ങൾ കൊച്ചിയിലേക്ക് കാല് കൊത്താൻ പോവാണ്.
ഒരു വർഷവും 3 മാസവും.
അയ്യോ, എന്തെന്തോ ഇല്ല. അതായത് എനിക്ക് ഇന്നലെ വരെ അങ്ങനത്തെ ഒരു ഫീല് വന്നിട്ടില്ല കേട്ടോ. എന്തോ അറിയത്തില്ല. സാധാരണ പോണേന്റെ മുന്നേ ഞാനാണ് ഈ കിടന്ന് എന്നാവാറ്. പക്ഷെ ഇപ്രാവശ്യം ശ്രീകുട്ടനാണ് ഭയങ്കര എക്സൈറ്റഡ്, എന്റെ കാട്ടിലും എക്സൈറ്റഡ്. വേറെ ഒന്നല്ല, എനിക്കൊന്ന് സാധാരണ ഷിപ്പിലാണെങ്കിൽ പോലും മാക്സിമം പോയ ഒരു 9 മാസം അല്ലേ, അതിന്റെ ശേഷം ശ്രീകുട്ടന് നാട്ടില് വരാറുണ്ട്.
അത്ര.
ഇത്രയും ലോങ് ആയിട്ട് നിൽക്കുന്നത് ആദ്യമായിരിക്കും. ഞാൻ വിദേശ രാജ്യത്തിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം പോയാൽ ഒരു 9 മാസമേ നിൽക്കാറുള്ളൂ. അപ്പോഴേക്കും ഞാൻ ഇതേപോലെ മൊത്തം ഇട്ടിട്ടാണ് നാട്ടിലേക്ക് പോവാറ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ മൊത്തം ഇട്ടിട്ടൊന്നുമല്ല പോണത്. വളരെ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമാണ്. നമുക്കിപ്പോ ഒന്നും നാട്ടിൽ പോണമെന്നുള്ള ഒരു പ്ലാൻ ഒന്നും ഞങ്ങളുടെ മനസ്സിലേ ഉണ്ടായിട്ടില്ല. പക്ഷെ ശ്രീകുട്ടനൊരു എന്താ ഒരു കോഴ്സോ എന്തോ ഒരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായി ശ്രീകുട്ടൻ ഒരു 4 ദിവസം നാട്ടിൽ പോണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞും കേട്ടും ഒക്കെ ഒപ്പിച്ചൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ലീവൊക്കെ ആയിട്ട്
അങ്ങനെയല്ല, ഈ ആദ്യം വരുന്നില്ല എന്നാ പറഞ്ഞത്.
ഞാൻ ആദ്യം വരുന്നില്ല എന്ന് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ, നീ പതുക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ കേൾക്കൂല.
അപ്പൊ ഞാൻ പറഞ്ഞു ഈ വേണമെങ്കിൽ വന്നാൽ മതി പറഞ്ഞു.
എന്താണ്
അല്ല, ആദ്യം വരുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ വന്നാൽ മതി, ഞാൻ എന്തായാലും
ഞാൻ ആദ്യം
അങ്ങനെയാണ്.
നമ്മളിപ്പോ ഒരു വീട്ടിൽ നിന്ന് സന്തോഷമായിട്ട് ഇറങ്ങിയിട്ട് പറയുന്നത്.
അല്ലല്ല, ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നേ.
ആദ്യം ഞാൻ പറഞ്ഞ എന്താ പറയുക, ശ്രീകുട്ടി ഇങ്ങനെ കോഴ്സ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ മാക്സിമം ഇങ്ങനെ തളർത്താൻ ശ്രമിച്ചു. അത് തളർത്താൻ ശ്രമിച്ചത് വേറെ ഒന്നല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി സെറ്റായിട്ട് പോയാൽ മതിയല്ലോ, കുറച്ചുകൂടി ദിവസങ്ങൾ കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവൻ പറഞ്ഞു ഞാൻ എന്തായാലും പോവാ, നീ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോന്ന്. അങ്ങനെ പറ്റുമോ? നോ, പറ്റത്തില്ല. അപ്പൊ എന്തായാലും ലീവൊക്കെ കിട്ടി. പക്ഷെ ഞങ്ങൾ കുറേ ദിവസത്തേക്കൊന്നല്ല പോണ, കറക്റ്റ് 15 ദിവസം. അതാലോചിച്ചിട്ട് എനിക്ക് പോണേന്റെ എക്സൈറ്റ്മെന്റ് കുറയുകയാണ് ചെയ്യണത്. കാരണം എനിക്കറിയാം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്റെ പഴയ ഞാൻ ഉണർന്നു വരും ഗൈസ്. നിങ്ങൾക്കറിയാലോ ഞാൻ പഴയ ഞാൻ. അപ്പൊ അങ്ങനെ ഉണർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിച്ചു വരാൻ തോന്നില്ല. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മളിപ്പോ തിരിച്ചു വരേണ്ട കാര്യം പറയണ്ട. നമ്മളിപ്പോ പോവാണ്. നമുക്ക് 1:45 ഹീത്രോന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പൊ നമ്മൾ അബുദാബി വഴിയാണ് പോകുന്നത്.
കാറൊക്കെ എന്താ ചെയ്യണത് അതൊന്നും പറഞ്ഞില്ല.
കാറൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ടാക്സി ഒന്നും വിളിച്ചിട്ടില്ല. കാരണം ഡോവറിന്ന് ഹീത്രോയിലേക്ക് ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു 10-200 പൗണ്ടാവും ടാക്സി മാത്രം കേട്ടാ. അതിലേറെ നല്ലത് എന്താന്ന് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വെള്ളി വീഴുന്നുണ്ട് കേട്ടോ. ഓക്കെ,
അല്ലെങ്കിൽ വെള്ളിയാഴ്ച.
അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഡീസന്റാ. അപ്പൊ നമ്മള് നമ്മളുടെ കാറിൽ തന്നെ പോകുന്നു, എയർപോർട്ടിൽ എത്തുന്നു, നമ്മൾ അവിടെ തന്നെ പാർക്ക് ചെയ്യുന്നു. അവിടെ അല്ല, എന്താണ് പിക്ക് ചെയ്യും അല്ലേ?
ആ, അവിടെ തന്നെ എയർപോർട്ട് പാർക്കിങ്.
അവിടെ തന്നെ എയർപോർട്ട് പാർക്കിംഗ് പോലെ അവിടെ തന്നെ പാർക്ക് ചെയ്യുന്നു. ആൻഡ് ശ്രീകുട്ടന് ബ്ലൂ ലൈറ്റ് കാർഡ് അല്ലേ, Shri emergency services, NHS care home വർക്കേഴ്സിനൊക്കെ ഉള്ള ഒരു കാർഡാണ് ബ്ലൂ ലൈറ്റ് കാർഡ്.
ആ,
അപ്പൊ കുറെ ഓഫേഴ്സ് ഒക്കെ വരും. അങ്ങനെ ഓഫറിൽ നമുക്ക് നല്ലൊരു റേറ്റിന് ഈ 15 ദിവസം സേഫ് ആയിട്ട് നമ്മുടെ വണ്ടി എയർപോർട്ടിൽ തന്നെ ഇരിക്കും.
അപ്പൊ നമ്മൾ കുറച്ചുകൂടി കൺവീനിയന്റ് ആണ്. നമ്മൾ പോവാ, വണ്ടി കൊടുക്കുക, വരിക, തിരിച്ചു വരുമ്പോ വണ്ടി പിക്ക് ചെയ്യുക, വരിക.
അതെ അതെ
അപ്പൊ നമ്മൾ കൂടുതൽ ട്രാവലിന്റെ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാ എയർപോർട്ടിലും ഉണ്ട് സംഭവം ഇതേമാതിരി.
അതെ. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ ഉള്ള ആൾക്കാരാണ്. കുറെ ലഗേജസ് ഒക്കെ ആയിട്ട് നമുക്ക് ഈ മെട്രോയിലും ബസ്സിലും ഒന്നും പോകാൻ പറ്റത്തില്ല.
അതെ
അപ്പൊ ടാക്സി തന്നെ വിളിക്കണം. ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പ് ആൻഡ് ഡൗൺ എങ്ങനെ പോയാലും ഒരു 300 പൗണ്ട്സ് അല്ലേ, 350 പൗണ്ട് ഒക്കെ ആവും. ഇതിപ്പോ നമുക്ക് ആകെ 150 പൗണ്ട്സ് ആയിട്ടുള്ളൂ 15 ഡേയ്സിന്.
അതെ, പിന്നെ ഒരു 60 പൗണ്ടിന് പെട്രോൾ മേടിച്ച.
പിന്നെ ഒരു 60 പൗണ്ടിന് പെട്രോളും കൂടി അടിച്ചാൽ കാര്യം തീർന്നു. എന്റെ കൈ കുറെ കാലങ്ങളായല്ലോ വ്ളോഗ് ചെയ്തിട്ട്, അപ്പൊ ശീലമൊക്കെ മാറി. എനിവേസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനിയുള്ള 15 ദിവസവും ഞാൻ വ്ളോഗ് ചെയ്യും, അത് ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഏറ്റവും ലൈഫില് ഹാപ്പനിങ് ആയിട്ട്, അതായത് ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഓരോ സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പൊ എനിക്ക് വ്ളോഗിങ്ങിന് കോണ്ടന്റിന്റെ ക്ഷാമം ഇവിടത്തെ പോലെ ഇല്ല ഗൈസ്. ഇവിടെ ഞാനൊരു കുടുംബിനിയും ഒരു കുടുംബിനിയാണ്.
ഒരു ഭാര്യയാണ്, അമ്മയായിട്ടില്ല, അമ്മയാവുമ്പോ അമ്മയാണ്, അമ്മൂമ്മയാവണം.
അമ്മയാണ്, അമ്മയാണ്,
അപ്പൊ ഇവിടത്തെ പോലെ ഒരു ബാധ്യതകളും ഇല്ലാതെ 1.5 വർഷത്തിന് ശേഷം ഞാൻ രാജ്ഞിയായിട്ട് 15 ദിവസം ശ്രീകുട്ടം വിചാരിക്കും. പിന്നെ രാജ്ഞി അല്ലാതെ ഇവിടെ പിന്നെ എങ്ങനെയാണ്? എന്നാലും കാലുമേ കാല് കീട്ടി അമ്മ ഒരു ഗ്ലാസ് ചായ, ആ സെറ്റപ്പ് ആയിരിക്കും 15 ദിവസം. അപ്പൊ 15 ദിവസവും ഞാൻ എന്തൊക്കെ ചെയ്യണോന്ന് ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കും. പക്ഷെ അതൊക്കെ എഡിറ്റ് ചെയ്ത് വ്ളോഗ് എടുക്കും ഞാൻ.
കണ്ടാ മതി.
പക്ഷേ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോ അത് എന്റെ
വ്ലോഗ് എടുത്താ മതി, എഡിറ്റ് ചെയ്തിട്ട് ഈ മെല്ലെ ഇട്ടാലും മതി. പക്ഷേ വ്ലോഗ് എടുത്താൽ
വ്ളോഗ് എടുക്കും ഞാൻ. ശ്രീകുട്ടൻ എപ്പോഴും എന്നെ പുച്ഛാണ് ഗൈസ്. നിങ്ങൾ പറയും ഈ വീട്ടിലിരുന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബത്തിനെയും ഭർത്താവിനെയും പൊന്നുപോലെ നോക്കുമ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റാറില്ല. അത് എന്റെ തെറ്റാണോ?
പറ്റാറില്ല. അല്ല, അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടെന്നല്ല പറയണത്. പക്ഷെ കുറച്ചൊക്കെ എക്സ്ട്രാ എഫേർട്ട് എടുത്താല് നടക്കുമെന്നാണ് ഉദ്ദേശിച്ചത്.
ഓ എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. ഞാൻ കുറച്ച് മടിച്ചാണ് ഗൈസ്. ഓക്കെ, എനിവേസ്, അപ്പൊ നമ്മൾ കൊച്ചി പോവാണ്.
എന്നാലും
ഇനി ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ആസ് യൂഷ്വൽ നമ്മളൊരു ട്രാവലിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ട്രാവലിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. നമുക്ക് അബുദാബി വഴിയാണ്. സോ അബുദാബിയിൽ ഒരു 3 hours ലേ ഓവറേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ ഷട്ടപ്പെട്ടേ ഷട്ടപ്പെട്ടേ തീരും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക്
ക്യാപ്ഷൻ ഇങ്ങനെ കൊടുത്താൽ മതി, വീണ്ടും മിഥില UK വിട്ട് ഇന്ത്യയിലേക്ക്. അങ്ങനെ ക്യാപ്ഷൻ കൊടുത്താൽ മതി, വീണ്ടും UK വിട്ട് ഇന്ത്യയിലേക്ക് പോകി.
വേണ്ട അങ്ങനൊക്കെ. UK വിട്ടുമോ?
വിട്ടുപോകല്ല, UK വിടുമോ?
അല്ല വിടുമോ? അല്ല വിട്ടുപോയോ?
പുതിയ വിസ നിയമങ്ങൾ ബാധിച്ചു.
ശ്രീകുട്ടാ എന്തിനാണ് ഗൈസ്? ആ ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഇനി ഒരു ഇവിടെ നിന്ന് ഒരു 1.75 2 മണിക്കൂറേ ഉള്ളൂ നമുക്ക്.
ഈ ഫ്ലിക്സ് ബസ് അല്ല, ഫ്ലിക്സ് ബസ് എയർപോർട്ട് ഭാഗത്തേക്കാണ്
ആയിക്കോട്ടെ. ആ അപ്പൊ നമ്മള് 2 മണിക്കൂറിൽ എയർപോർട്ടിൽ എത്തും, ചെക്ക് ഇൻ ചെയ്യും. നമുക്ക് 1.75 അല്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി അഡ്വാൻസ് ഉള്ള എല്ലാ പ്രാവശ്യം പറയണ പോലെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എയർപോർട്ട് സീൻസ് ഒക്കെ ആവുമ്പോഴും, പിന്നെ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്.
നേരത്തെ ഇറങ്ങിയതാണ്.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ട്രാഫിക്കോ ബ്ലോക്കോ കിട്ടി കഴിഞ്ഞാൽ വെറുതെ ട്രാഫിക് ഉണ്ട്, അപ്പൊ നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കണ്ടല്ലോ, അവസാന നിമിഷം ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ട്രാഫിക് ഇപ്പോഴേ ഉണ്ട്,
പെട്ടി ലഗേജിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ലഗേജുകൾ കറക്റ്റ് ആയിട്ട് ഇപ്പൊ 1 കിലോ എന്തോ 1 കിലോ 700 ഗ്രാംസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൂ, ഓവർ ആയിട്ടുള്ളൂ. പക്ഷേ
ബാക്കി കണ്ടറിയാം, ബാക്കി കണ്ടറിയാം.
ഇവന്റെ ഒരു ഒടുക്കത്തെ ലാപ്ടോപ്പ് ബാഗിന് തന്നെ ഒരു 10 കിലോ ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ഒരു പ്രാർത്ഥന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പ് ബാഗ് ആരും തൂക്കി നോക്കരുത് എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അല്ലെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാം. സോ അതാണ്. പിന്നെ ഗൈസ്, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇതൊന്നും കമന്റ് ചെയ്യണ്ട, ഞാൻ തന്നെ പറയാം.
കമന്റ് ചെയ്യാം.
എന്റെ കണ്ണുകൾ നോക്കൂ ഗൈസ്, ഇത് മസ്കാരയല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കണ്ണില് മയിൽപ്പീലി വെക്കണം, കൺപീലി വെക്കണമെന്ന്. അപ്പൊ ഞാൻ ലാഷസ് ഒക്കെ വെച്ചിട്ട് കുറച്ച് ഓവറാക്കിയിട്ടാണ്. എല്ലാരും ഓവറാക്കിയല്ലേ ശ്രദ്ധിക്കുള്ളൂ, ആ സീനാണ്. അപ്പൊ ഞാൻ ലാഷസ് ഒക്കെ വെച്ച് എന്റെ ന്യൂ നെയിൽസ് ഒക്കെ ചെയ്ത് എന്റെ പുതിയ ഷൂസ് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പൊ എന്റെ ഷൂവിന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ let's go to Kochi guys. അയ്യാ, നമ്മള് വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലഗേജ് ഒക്കെ എടുത്തിട്ട് ഇവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ കീ കൊടുക്കും. ശ്രീകുട്ടൻ ട്രോളി എടുക്കാൻ പോയതാ. ഗൈസ് പാർക്കിംഗ് കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഇനി ചെക്കിന് പോകണം. Let's go guys. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സാഹസികമായി ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ അത് ആ ചേച്ചിയുടെ ബാഗ് നോക്ക്. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. കാരണം ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, മെയിൻ ലഗേജ് ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവൻ്റെ ഈ ലാപ്ടോപ്പ് ബാഗിൽ ഒരു 9 കിലോ ഉണ്ട്. അപ്പൊ അവർ ഇത് അവനെ അപ്പൊ ഞങ്ങൾ ഫുൾ ടെക്നിക്കൽ പരമായി ഇത് നമുക്ക് തോളത്തിട്ട് നിൽക്കാം, അപ്പൊ ചിലപ്പോൾ അവർ ചോദിക്കത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ.
അവര് പറഞ്ഞു ഇത് ലാപ്ടോപ്പ് മാത്രം.
അങ്ങനെ തന്നെ ഞങ്ങൾ നിന്നു. അപ്പൊ നോക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കൗണ്ടറിൽ നമ്മൾ വീക്ഷിക്കുമ്പോൾ ചില ആൾക്കാർ ഒട്ടും വിട്ടുതരാത്ത ആൾക്കാരുണ്ടല്ലോ, പിന്നെ ചില ആൾക്കാർ നമ്മളുടെ പോലെ നന്മയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അവിടെ പോയി നിന്നു. ഒരു നല്ലൊരു ചേച്ചീനെ കണ്ടു. ആ ചേച്ചിയൊക്കെ തൂക്കിയിട്ട് ഇവനൊന്ന് നോക്കി അടിമുടി. അത് ലാപ്ടോപ്പ് ബാഗ് 2 കിലോ ലാപ്ടോപ്പ് ഉള്ളൂ, തൂക്കാൻ പറഞ്ഞു. തൂക്കിയപ്പോണ്ട് 10 കിലോ.
പിന്നെ 10 കിലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ സാധനം വെച്ചിട്ടൊന്നല്ല കേട്ടോ.
അതിൽ വേറെ സാധനങ്ങൾ വെച്ചിട്ടല്ല,
പക്ഷെ ഇവൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ കോഴ്സ് ബന്ധമായി അവൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ ലാപ്ടോപ്പൊക്കെ ആയിട്ടാണ്.
ഫയല്.
പിന്നെ ആ ബാഗിനും പൊതുവെ കുറച്ച് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. അങ്ങനെ മൂപ്പര് ബാഗൊക്കെ തുറന്ന് ചേച്ചിയേ ഇതിൽ ലാപ്ടോപ്പേ ഉള്ളൂ, ഫയലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവസാനം അവൻ മറ്റേ ഐറ്റം ഇറക്കി. ഏതാണ് അവൻ ഞാൻ മേച്ചെന്നാവില്ലാന്നൊക്കെ പറഞ്ഞ് കുറച്ച് തള്ളി. ആ തള്ളലിലാണ് ആ ചേച്ചി വീണു. അപ്പൊ ചേച്ചി അവസാനം ആന്നാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സമാധാനപൂർവം ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഇത് വേണമെങ്കിൽ ആ ഫയലൊക്കെ ഒന്ന് വേണമെങ്കിൽ മറ്റേ ബാഗിലേക്ക് ആക്കിയിട്ട് ചെയ്തോ.
അപ്പൊ അതിന് ശേഷം വെയിറ്റ് തൂക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ആ രണ്ട് ബാഗിലേക്ക് ഈ ഫയല് സാധനങ്ങളൊക്കെ വെച്ചു.
ഫയലും സാധനങ്ങളൊക്കെ മാറ്റി. കാരണം ഇവിടെ ഒരു ബാഗ് സോഫ്റ്റ് ലഗേജ് ആയിരുന്നു. അപ്പൊ അത് സെപ്പറേറ്റ് കൗണ്ടറിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ഒരു 10 കിലോൻ്റെ
10 കിലോ അല്ലെങ്കിൽ ഒരു 5 കിലോ വരെ.
5 കിലോ എന്തായാലും മിനിമം അവർ ചോദിക്കും. ഒരു 100 പൗണ്ട് പോയേനെ. അപ്പോൾ ഇനി ഞങ്ങൾ 11 മണിയായിട്ടുള്ളൂ, 2 മണിക്കാണല്ലോ ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഉലാത്തും.
3 മണി.
ഓക്കെ, അങ്ങനെ എല്ലാം കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ പതുക്കെ നടന്ന്, ഇനി സമയമുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഞാൻ നാട്ടിൽ പോകുന്നതിന് 2 കാരണങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ഓഫ് കോഴ്സ് നമ്മളുടെ ഫാമിലി, ഫ്ലോക്കപ്പൻ, ഫ്രണ്ട്സിനൊക്കെ കാണാൻ. രണ്ടാമത് ഓക്കെ, ഭക്ഷണം കഴിക്കാൻ. അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാനിവിടെ പട്ടിണിയും ഇവിടെ ഒന്നും കഴിക്കില്ലേന്ന്. പക്ഷേ കൊതിയാവുന്ന ഗൈസ് നമ്മളുടെ കൊച്ചിയിലെ മൊമോസും അൽഫാമും മന്തിയും കഴിക്കാൻ. അപ്പം ഞാൻ ഫുഡായിരിക്കും മെയിൻ ബിഗിലെ ഈ വരുന്ന കമ്മിങ് വ്ളോഗ്സിൽ. എന്തായാലും ഇപ്പം നമ്മൾ കോസ്റ്റ് അല്ലല്ലോ, ഇതെവിടെ, ഇതേതാ, ഏതോ ഒരു എയർപോർട്ടിലെ ഏതോ ഒരു സ്ഥലം. അവിടുന്ന് ശ്രീകുട്ടൻ ഒരു കോഫിയൊക്കെ വാങ്ങിച്ചു, ക്രൊസോൺ വാങ്ങിച്ചു. എനിക്കത് വലിയ താല്പര്യമില്ല. ഞാനൊരു റാപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കാം. ചിക്കനും അവക്കാഡോയും സ്പിനച്ചും പെപ്പറൊക്കെ ഉള്ളതാ. ഓ, അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
ഹലോ ഗൈസ് പറയും.
അങ്ങനെ നമ്മൾ കേറിയിരിക്കുന്നു ഗൈസ്. ഉറക്കെ പറയാൻ പറ്റില്ല. ഇനി നമ്മൾ അബുദാബി വെച്ച് കാണാം.
ഗൈസ്, നമ്മളിനി 1.5 മണിക്കൂറിൽ അബുദാബി എത്തും. ഗുഡ് മോർണിംഗ് ഗൈസ്, ഞങ്ങളങ്ങനെ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇനി ഇവിടുത്തെ ചെക്ക് ഇൻ കഴിഞ്ഞിട്ട് വിളിക്കാന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
ഏതാ നോക്കത്?
ഞാൻ ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ടിലേക്ക് വരുന്നത്. കൊള്ളാം, നല്ല ജമണ്ടൻ എയർപോർട്ട്. അപ്പൊ നമ്മള് സുഖനിദ്രയൊക്കെ കഴിഞ്ഞു. ശ്രീകുട്ടൻ നന്നായി നിദ്രിച്ചു, ഞാൻ കുറച്ച് നിദ്രിച്ചു. എന്തായാലും ഇനി ഇവിടുന്ന് നമുക്ക് 3 മണിക്കാണ്.
ഞാൻ നന്നായി നിദ്രിച്ചു because I had 3 pegs of Johnnie Walker. 3 peg തരാൻ തന്നെ അമ്മച്ചിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ ചോദിച്ചു വാങ്ങി.
പക്ഷേ ഇവനൊരു കള്ളുകൂടിയനാണെന്ന് ഈ വ്ളോഗിലൂടെ നീ അറിയിക്കണോ? ഓക്കെ, സോ നന്നായി നിദ്രിച്ചു, ഞാനും നിദ്രിച്ചു. ഇനി നമുക്ക് 3 മണിക്കാണ് അടുത്ത കൊച്ചിയിലോട്ടുള്ള ഫ്ലൈറ്റ്. അപ്പൊ നമുക്കൊന്ന് വാഷ്റൂമൊക്കെ പോയിട്ട്, ലുലു ഉണ്ടല്ലോ ഇവിടെ തന്നെ, കൊള്ളാം. അപ്പൊ നമ്മുടെ ഒന്ന് വാഷ്റൂമൊക്കെ പോയിട്ട് ഫ്രഷ് ആയിട്ട് ഇനി കാണാം. ഓക്കെ, അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഹായ്, ആ സൂര്യപ്രകാശത്തിനൊരു ഭംഗി കൂടുതലുണ്ട്. കാരണം നമ്മൾ കൊച്ചി എത്തി ഗൈസ്. യാ, യാ, യാ. അവിടെ എത്തിയപ്പോഴേക്കും എന്താ അറിയോ, വീട്ടിലെത്താൻ മുട്ടി നിൽക്കായിരുന്നു എന്ന് പറയില്ലേ, അതേ അവസ്ഥയിൽ എനിക്ക് വ്ളോഗൊന്നും ചെയ്യാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും ലഗേജൊക്കെ എടുത്ത് അവിടുന്ന് ഒരു ക്യാബ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു എൻ്റെ വീട്ടിൽ. എറണാകുളമാണ്, കൊച്ചിയാണ് നമ്മൾ ഇറങ്ങിയത്. സോ എൻ്റെ വീട്ടിൽ ആണ് ആദ്യം പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ കമ്മിങ് ഡേയ്സിൽ ശ്രീകുട്ടൻ്റെ വീട്ടിൽ പോവും. അങ്ങനെയാണ് പ്ലാൻ. ഓക്കേ, അമ്മ എന്താ കരി അയ്യോ, ഹലോ ഗൈസ്, ഹലോ, എവിടെയായിരുന്നു? കൊറേ കാലമായല്ലോ കണ്ടിട്ട്. ഇത് ഞാൻ ഷോർട്സിന് വേണ്ടി അമ്മേനോട് നേരത്തെ പറഞ്ഞ് വെപ്പിച്ച ഒരു സംഭവമാണ്. അതായത് വീഡിയോ എടുക്കണം. അതായത് ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസോ അല്ലെങ്കിൽ ഇങ്ങനെ റീൽസ് കണ്ടിട്ടുണ്ട്. നമ്മൾ കുറേ കാലത്തിൻ്റെ ശേഷം വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളുടെ പെറ്റ്സ് നമ്മളോട് റിയാക്ട് ചെയ്യുന്ന വീഡിയോസ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും ശ്രീകുട്ടനും കൂടി ആ റൂമിൽ ഒളിച്ച് നിൽക്കാം, നമ്മളുടെ ലഗേജസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വരുന്നതിൻ്റെ മുന്നേ അവനെ ഞങ്ങൾ റൂമിലിട്ട് പൂട്ടി. എന്നിട്ട് ഞങ്ങൾ കാണാതെ ഒളിച്ച് നിൽക്കുകയാണ്. ആൻഡ് അവൻ ആ പെട്ടികൾ മണക്കുന്ന സീനാട്ടോ ഈ കാണുന്നത്. അവന് മനസ്സിലായി, അതായത് ഞാൻ ശ്രീകുട്ടനെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എവിടെ ആകെ മൊത്തം കൺഫ്യൂഷനാണ്. ആള് പുറത്തു പോയി നോക്കുന്നുണ്ട്, പിന്നെ ഉള്ളിക്ക് വരുന്നുണ്ട്, ആകെ മൊത്തം ബഹളാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ നിന്ന് ഫ്ലോക്കീന്ന് ഒരു വിളി വിളിക്കുമ്പോൾ അതെ റൂം താനെ തുറന്ന് ദേ കണ്ട. അത് കഴിഞ്ഞിട്ടുള്ള മൂപ്പരുടെ ഒരു റിയാക്ഷനാണ് ഇത്. ആകെ മൊത്തം ബഹളവും ഉമ്മവെപ്പും. എനിക്കറിയില്ല കേട്ടോ. അതായത് ഇവനും കല്യാണിയൊക്കെ വന്നതിൻ്റെ ശേഷമാണ് ലൈഫിൽ ഈ പെറ്റ്സ് ഇത്രമാത്രം എക്സ്പ്രസീവാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതായത് ഇവരുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ നമുക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഇത്ര അതായത് ഒരു 1.5 വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. പക്ഷേ അവൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കിയേ, ഞങ്ങളാകെ അതായത് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്തോ പോലെ തോന്നി. അതായത് സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും പറയാൻ വയ്യ. എന്തായാലും ഈ വീഡിയോയിൽ ഇതും കൂടി ഞാൻ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അത്രേ ഉള്ളൂ. അവൻ്റെ സന്തോഷം കണ്ടില്ലേ എൻ്റെ പൊന്നേ.
ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇതാരാണ്? ശ്രീകുട്ടൻ വരുമ്പോ പറയായിരുന്നു ഇങ്ങനെ ഞാനാണ് അവനെ ജനിപ്പിച്ചത് എന്നൊക്കെ, ഞാനാണ് ഇവനെ പ്രസവിച്ചത് എന്നൊക്കെ, എന്റെ കൈക്കുമ്പിളിലാണ് ഇവൻ വന്നിരുന്നത് എന്നൊക്കെ. അപ്പൊ ഇവന്റെ അടുത്തും പാപ്പാജി ആൻഡ് മമ്മാജിനെ ഇപ്പൊ കാണിക്കണ്ട, കാരണം അവര് സുന്ദരന്മാരായിട്ടല്ല നിൽക്കുന്നത്. അപ്പൊ വരുന്ന വഴി ഇനി ഇവരെന്നെ പറയും ഇത് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ, അമ്മ സമ്മതിക്കില്ല.
ഓ ഓ ഓ,
അപ്പൊ ഇനി നമുക്ക് ഇനി 15 ദിവസം ഉണ്ടല്ലോ കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ മിസ്റ്റർ ഫ്ലോക്കൻ.
കണ്ടാ മതി.
ഹലോ ഫ്ലോക്ക, ഇവൻ വലുതായി കണ്ടോ നാവൊക്കെ.
നാവിട്ടിക്ക്.
ഇത് നമ്മളുടെ സന്തോഷ പ്രകടനങ്ങളാണ് ഈ മുഖത്ത് കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ നമുക്ക് ഇനി വരും വ്ലോഗ്സ് കാണാം. Okay, bye.